റോസാപ്പൂ ഏറ്റവും കൂടുതൽ പോകുന്ന ദിവസമാണ് വാലന്റൈൻസ് ഡേ. പ്രൈസ് the Lord. ഒരു വിശുദ്ധന്റെ ഓർമ്മയുടെ ദിവസമാണത്, സെയിന്റ് വാലന്റൈൻ. പക്ഷെ ഇന്നത് ആരുടെ ദിവസമാക്കി മാറ്റി? ഇന്ന് ആരുടെ ദിവസമാക്കി മാറ്റി? കാമുകി കാമുകന്മാരുടെ ദിവസമാക്കി മാറ്റി. Praise the Lord. രാവിലെയാകുമ്പോൾ ഓരോ കളറിനും ഓരോ അർത്ഥമുണ്ടല്ലേ? ഓരോ കളറിനും ഓരോ അർത്ഥമുണ്ട്. Praise the Lord. ഞാനിപ്പോൾ ഫ്രീ ആണ്, സിംഗിളാണ്, അപ്പോൾ അതിനൊരു കളർ. ഞാനിപ്പോൾ എൻഗേജ്ഡ് ആണ്, എനിക്ക് വേറൊരു ലവർ എൻ്റെ കൂടെയുണ്ട്, അതിന് വേറൊരു കളർ. Praise the Lord. ഞാൻ ആത്മാർത്ഥമായി സ്നേഹിച്ച പെൺകുട്ടി അല്ലെങ്കിൽ ആ ബോയ് എന്നെ വിട്ടുപോയി, അതുകൊണ്ട് തേപ്പ് കിട്ടിയ വേറൊരു കളർ. ഞാനിനി ഒന്നിൽ കൂടുതൽ പേരെ വഹിക്കാൻ തയ്യാറാണ്, അതിന് വേറൊരു കളർ. ഇങ്ങനെ പല കളറുകൾ. ഞാൻ വെറുതെ പറയല്ല, ഫെബ്രുവരി പതിനാലാം തീയതി നിങ്ങൾ ഇറങ്ങിക്കോ, നല്ല കളറുകൾ കാണാൻ പറ്റും. Praise the Lord. ഇതുവരെ കാണാത്ത ചില കളറുകൾ ഫെബ്രുവരി പതിനാലാം തീയതി നിങ്ങൾക്ക് കാണാൻ പറ്റും. സിംഗിളായിട്ടുള്ള ആള് സിംഗിളാണെന്ന് അറിയിക്കാൻ വേണ്ടി ഒരു ഡ്രസ്സ് അങ്ങോട്ട് ഇടും. Praise the Lord. ആ ആളുടെ കൂടെ, സിംഗിളായ ആളുടെ കൂടെ മിങ്കിളാകാൻ വേണ്ടി ഈ മകരമാസം പെൺപട്ടിയുടെ പുറകെ കുറെ ആൺപട്ടികൾ നടക്കുന്നത് പോലെ സിംഗിളാണോ നമുക്ക് മിങ്കിളാകാം. Praise the Lord. ഇങ്ങനെ കുറെ പേര് നടക്കുന്ന ദിവസമാണെന്ന്. ഹല്ലേലൂയ, Praise the Lord. Hallelujah. എന്നിട്ട് റോസാപ്പൂ കൊടുത്തിട്ട് പറയും, ഹാപ്പി വാലന്റൈൻസ് ഡേ. ചിലതൊക്കെ അല്പം താമസിച്ചേ വരൂ. അതിൻ്റെ അർത്ഥം കർത്താവ് തരില്ല എന്നുള്ളത് കൊണ്ടല്ല. Praise the Lord. Hallelujah. അതിൻ്റെ സമയം ആകാത്തത് കൊണ്ടാണ്. Hallelujah, hallelujah. അതിൻ്റെ സമയമാകാത്തത് കൊണ്ടാണ്. അല്ലെങ്കിൽ നമ്മൾ ചോദിച്ചതിലും ആഗ്രഹിച്ചതിലും കൂടുതൽ നമുക്ക് തരാൻ വേണ്ടി കർത്താവ് അത് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനുള്ള സമയമെങ്കിലും നീ കൊടുക്കണോ.
Hallelujah.
Praise the Lord.
Hallelujah.
Hallelujah.
അത് ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നീ ചോദിച്ചത് ഒരു പൂവാണെങ്കിൽ കർത്താവ് നിനക്ക് പൂവല്ല തരാൻ ഉദ്ദേശിക്കണം. അപ്പൊ വീണ്ടും നീ ചോദിക്കും, കർത്താവ് ഞാനൊരു പൂവല്ലേ ചോദിച്ചുള്ളൂ, നിനക്ക് തരാൻ പാടില്ല. ഫെബ്രുവരി പതിനാലാം തീയതി ഇതേ വാലന്റൈൻസ് ഡേ വരാൻ വേണ്ടി പോ, കുറെ എണ്ണത്തിങ്ങ റെഡ് ഇട്ടിറങ്ങും, കുറെ എണ്ണത്തിങ്ങ യെല്ലോ ഇട്ടിറങ്ങും, കുറെ എണ്ണത്തിങ്ങ വൈറ്റ് ഇട്ടിറങ്ങും, വേറെ തേപ്പ് കിട്ടിയ കുറെ എണ്ണത്തിങ്ങ ബ്ലാക്ക് ഇട്ടിറങ്ങും. Hallelujah. Praise the Lord.
Praise the Lord.
കർത്താവെ, റോസാപ്പൂവുകളുടെ ബഹളമാ, നിന്നോട് ഞാനൊരു റോസാപ്പൂവല്ലേ ചോദിച്ചോളൂ. ദേ പതിനാലാം തീയതി ഇറങ്ങി എനിക്ക് ഒന്നല്ല ഒരു ബൊക്കെ കിട്ടും. പ്രൈസ് the Lord, റോസാപ്പൂ. ഹല്ലേലൂയ. അതുകൊണ്ട് നീ തന്നേക്കണം കേട്ടോ. ഹല്ലേലൂയ.
Hallelujah.
റോസാപ്പൂ ഏറ്റവും കൂടുതൽ പോകുന്ന ദിവസമാണ് Valentine's Day. Praise the Lord. ഒരു വിശുദ്ധന്റെ ഓർമ്മയുടെ ദിവസമാണത്, സെയിന്റ് വാലന്റൈൻ. പക്ഷെ ഇന്നത് ആരുടെ ദിവസമാക്കി മാറ്റി? ആരുടെ ദിവസമാക്കി മാറ്റി? കാമുകി കാമുകന്മാരുടെ ദിവസമാക്കി മാറ്റി. Praise the Lord. Hallelujah. രാവിലെയാകുമ്പോൾ ഓരോ കളറിനും ഓരോ അർത്ഥമുണ്ടല്ലേ? ഓരോ കളറിനും ഓരോ അർത്ഥമുണ്ട്. Praise the Lord. ഞാനിപ്പോൾ ഫ്രീ ആണ്, സിംഗിളാണ്, അപ്പോൾ അതിനൊരു കളർ. ഞാനിപ്പോൾ എൻഗേജ്ഡ് ആണ്, എനിക്ക് വേറൊരു ലവർ എൻ്റെ കൂടെയുണ്ട്, അതിന് വേറൊരു കളർ. Praise the Lord. ഞാൻ ആത്മാർത്ഥമായി സ്നേഹിച്ച പെൺകുട്ടി അല്ലെങ്കിൽ ആ ബോയ് എന്നെ വിട്ടുപോയി, അതുകൊണ്ട് തേപ്പ് കിട്ടിയ വേറൊരു കളർ. ഞാൻ ഇനി ഒന്നിൽ കൂടുതൽ പേരെ വഹിക്കാൻ തയ്യാറാണ്, അതിന് വേറൊരു കളർ. ഇങ്ങനെ പല കളറുകൾ. ഞാൻ വെറുതെ പറയല്ല, ഫെബ്രുവരി പതിനാലാം തീയതി നിങ്ങൾ ഇറങ്ങിക്കോ, നല്ല കളറുകൾ കാണാൻ പറ്റും. Praise the Lord. ഇതുവരെ കാണാത്ത ചില കളറുകൾ ഫെബ്രുവരി പതിനാലാം തീയതി നിങ്ങൾക്ക് കാണാൻ പറ്റും. Praise the Lord. Hallelujah. അപ്പൊ സിംഗിളായിട്ടുള്ള ആള് സിംഗിളാണെന്ന് അറിയിക്കാൻ വേണ്ടി ഒരു ഡ്രസ്സ് അങ്ങോട്ട് ഇടും. Praise the Lord. ആ ആളുടെ കൂടെ, സിംഗിളായ ആളുടെ കൂടെ മിങ്കിളാകാൻ വേണ്ടി ഈ മകരമാസം പെൺപട്ടിയുടെ പുറകെ കുറെ ആൺപട്ടികൾ നടക്കുന്നത് പോലെ സിംഗിളാണോ നമുക്ക് മിങ്കിളാകാം.
എന്നിട്ട് റോസാപ്പൂ കൊടുത്തിട്ട് പറയും, ഹാപ്പി വാലന്റൈൻസ് ഡേ.
Praise the Lord. ഇങ്ങനെ കുറെ പേര് നടക്കുന്ന ദിവസമാണെന്ന്. ഹല്ലേലൂയ. Praise the Lord. Hallelujah. എന്നിട്ട് റോസാപ്പൂ കൊടുത്തിട്ട് പറയും, ഹാപ്പി വാലന്റൈൻസ് ഡേ. സെയിന്റ് വാലന്റൈൻ്റെ ഓർമ്മ ദിവസമാണത്. അദ്ദേഹത്തിൻ്റെ ചരിത്രം ഞാനിപ്പോൾ പറയുന്നില്ല. വലിയൊരു വിശുദ്ധനായിരുന്നു, സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ച വിശുദ്ധൻ.
ഒരു പുരോഹിതനായിരുന്നു അദ്ദേഹം. Praise the Lord. പക്ഷെ ഇന്ന് ലോകം അത് ഒന്നും ഓർമ്മയില്ല. Praise the Lord. അപ്പൊ ഞാൻ നിങ്ങളോട് പറയട്ടെ, കർത്താവിനോട് നമ്മൾ ചോദിക്കുകയാണ്, കർത്താവ് ഒരു പൂ തരണേ, ഒരു പൂ തരണേ. ഞാൻ നിന്നോടൊരു പൂവല്ലേ ചോദിച്ചുള്ളൂ, നീ എന്തുകൊണ്ടാ എനിക്കിത് തരാത്തേ, എന്തുകൊണ്ടാ കർത്താവ് ഇത് തരാത്തേ എന്ന് ചോദിക്കാൻ നമുക്ക് പറ്റും. കാരണം എന്താ? നമ്മളുടെ ബുദ്ധിയിലും നമ്മുടെ ചിന്തയിലും ആ റോസാപ്പൂ തന്നാ നമുക്ക് സന്തോഷമായി. പക്ഷേ കർത്താവ് നിനക്ക് തരാൻ വച്ചിരിക്കുന്നത് ഒരു റോസാപ്പൂവല്ല. Praise the Lord. Hallelujah. കർത്താവിന് ഒരു റോസാപ്പൂ എടുത്ത് തരാനാണെങ്കിൽ നീ ചോദിക്കുന്ന സമയത്ത് നിനക്ക് തരാം. ചില പ്രാർത്ഥനകൾ ചോദിക്കുമ്പോൾ തന്നെ നമുക്ക് കിട്ടും. അത് ഈ ഒരു റോസാപ്പൂവാ. ഹല്ലേലൂയ. ഒരു റോസാപ്പൂ തന്നെ പോലെ അങ്ങ് കർത്താവ് തരും. ചിലത് നിനക്കത് തന്നാ പോരാ, കുറച്ച് കൂടുതൽ തരണം. അപ്പൊ എന്ത് ചെയ്യണം? കുറച്ച് സമയം കർത്താവിന് കൊടുക്കണം. എന്തിനു വേണ്ടി? നീ ചോദിച്ചത് പൂവാണെങ്കിൽ ചോദിച്ചിട്ടും ചോദിച്ചിട്ടും ആ പൂ കിട്ടാൻ നിനക്ക് താമസിക്കുന്നുണ്ടെങ്കിൽ കർത്താവ് നിനക്ക് തരാൻ വേണ്ടി മാറ്റിവെച്ചിരിക്കുന്നത് ഒരു പൂവല്ല, ഒരു പൂന്തോട്ടം മുഴുവനുമാണ്.
Hallelujah.
ഒരു പൂവല്ല, ആയിരം പൂക്കൾ നിറഞ്ഞ പൂന്തോട്ടമാ കർത്താവ് നിനക്ക് വേണ്ടി പണിതുകൊണ്ടിരിക്കണേ.
Hallelujah. Thank you, Lord. Hallelujah. Hallelujah.
അതിനുള്ള സമയം കൊടുക്കാതെ നമ്മൾ ചോദിച്ചുകൊണ്ടിരുന്ന എങ്ങനെയാ ശരിയാവണേ?
Jesus. Amen.
Praise the Lord.
Hallelujah.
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 അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാൽ, ഞാൻ നിങ്ങളോട് പറയുകയാണ്, അത് നടക്കും.
Amen. Hallelujah.
വിശ്വാസത്തോടെ നമ്മൾ പ്രാർത്ഥിച്ചാൽ അത് നടക്കും, അത് നടന്നിരിക്കും, അത് നടക്കുക തന്നെ ചെയ്യും.